ആലത്തൂർ താലൂക്ക് ആശുപത്രി മുതൽ ദേശീയ മൈതാനം വരെ ബൈക്ക് പാർക്കിംഗ് യാത്രക്കാർക്കും രോഗികൾക്കും ഭീഷണിയാവുന്നു. പാർക്കിംഗ് സൗകര്യമുണ്ടെങ്കിലും പലരും അതിൽ പാർക്ക് ചെയ്യുന്നില്ല.
പേ പാർക്കിംഗിൽ ബൈക്കുകൾ പാർക്ക് ചെയ്യാൻ തയ്യാറാകാത്തതാണ് ഈ തടസ്സത്തിന് കാരണം. പലരും വിദൂര സ്ഥലങ്ങളിലേക്ക് യാത്രയ്ക്കായി വന്ന് ബൈക്ക് പാർക്ക് ചെയ്തു പോവുകയാണ്. ഇവർ രാത്രി തിരിച്ചെത്തുന്നതുവരെ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുകയാണ്. ആംബുലൻസുകൾ വരുന്ന വഴിയായതിനാൽ പാർക്കിംഗ് നിരോധിക്കണമെന്നാണ് ആവശ്യം. ഇതു സംബന്ധിച്ച താലൂക്ക് വികസന സമിതി യോഗത്തിൽ ആവശ്യമുയർന്നിട്ടുണ്ട്. പോലീസ് ഇടപെട്ട് പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് ആവശ്യം. നേരത്തെ ഇവിടെ പോലീസ് സ്റ്റേഷൻ ഉണ്ടായിരുന്നപ്പോൾ പ്രശ്നമില്ലായിരുന്നു. പോലീസ് സ്റ്റേഷൻ മാറ്റിയതോടെയാണ് ബൈക്കുകൾ കൂട്ടത്തോടെ പാർക്ക് ചെയ്യുന്നത്. ആശുപത്രി അധികാരികളും സെക്യൂരിറ്റിയും ഇതോടെ പ്രതിസന്ധിയിലായിരിക്കുകയാണ്.
ഇവിടെ വണ്ടി നിർത്തുന്നത് ഇവിടുത്തെ രോഗികൾ മാത്രമല്ല, പ്രൈവറ്റ് വണ്ടികളും നമ്മുടെ ജോലിക്ക് ഇവിടെ ജോലി പല അവിടേക്ക് ജോലിക്ക് പോകുന്ന ആൾക്കാർ കാലത്ത് നേരത്തെ കൊണ്ട് ഇവിടെ വണ്ടി നിർത്തിയിട്ട് രാത്രി 6 മണിയാകുമ്പോഴൊക്കെയാണ് ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നത്. അത് ഞങ്ങൾക്ക് ഏതാ വണ്ടിയെന്ന് ഞങ്ങൾക്ക് അറിയില്ല. രോഗികളുടെ വണ്ടി, പാവം രോഗികൾ വരുമ്പോൾ രോഗികൾക്ക് നിർത്താനുള്ള വണ്ടി സ്ഥലം കൂടി ഇവിടെ ഇല്ല. ഭയങ്കര അതൊരു ബുദ്ധിമുട്ടുണ്ട്. ആ വണ്ടി ഇവിടെ നിർത്തേണ്ടത് നമ്മൾ പറയും കുറേ ആൾക്കാരെ കൊണ്ടൊക്കെ. അത് നമ്മൾ രോഗികളെ കൊണ്ട് പറയാൻ പറ്റില്ല. രോഗികൾക്ക് നിർത്താൻ ഇവിടെ ഇല്ലാണ്ട് വേറെ സ്ഥലവുമില്ല. ആണ് പ്രൈവറ്റ് വണ്ടി ഇവിടെ പണിക്ക് പോകുന്ന ആൾക്കാർ, ജോലിക്ക് പോകുന്ന ആൾക്കാരൊക്കെ ഇവിടെ നിർത്തിയിട്ടാണ് വണ്ടി ഇവിടെ നിന്ന് പോകുന്നത്. അങ്ങനെ ആംബുലൻസ് വരുമ്പോൾ ഇതിന് വണ്ടി കൂടെ വണ്ടി നിൽക്കുമ്പോൾ ആംബുലൻസ് വരുമ്പോൾ ബുദ്ധിമുട്ടാണല്ലോ. ആംബുലൻസ് വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്.
ആശുപത്രിയിലെ ഡോക്ടർമാർ പേ പാർക്കിംഗിലാണ് കാറുകൾ പാർക്ക് ചെയ്യുന്നത്. നൂറുകണക്കിന് രോഗികളും ബന്ധുക്കളുമാണ് നിത്യേന താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തുന്നു എന്നതിനാൽ ബൈക്ക് പാർക്കിംഗ് ഒഴിവാക്കി ഗതാഗതം സുഗമമാക്കണമെന്നാണ് ആവശ്യം.
നമ്മുടെ ആലത്തൂർ താലൂക്ക് ആശുപത്രിക്ക് പോകുന്ന വഴിക്ക് രണ്ട് ഭാഗത്തും ടൂ വീലർ പാർക്ക് ചെയ്തുകൊണ്ട് അവിടേക്ക് പോകുന്ന വാഹനങ്ങൾക്ക് തടസ്സം വരികയും യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യുന്ന പല സന്ദർഭങ്ങളിലായി താലൂക്ക് സമിതിയിലും പിന്നെ പോലീസിലും റിപ്പോർട്ട് ചെയ്തിട്ടും ഉചിതമായ നടപടി എടുത്തിട്ടില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തഹസിൽദാരായാലും കുഴപ്പമില്ല, RTO ആയാലും കുഴപ്പമില്ല, പോലീസായാലും കുഴപ്പമില്ല, എത്രയും പെട്ടെന്ന് അനധികൃതമായിട്ടുള്ള പാർക്കിംഗ് നടത്തിയവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുകയും അത് അവിടെ വെച്ചുകൊണ്ട് മറ്റ് സ്ഥലങ്ങളിലേക്ക് ജോലിക്ക് പോകുന്ന സ്ഥിതിയാണ് ഉണ്ടായിരിക്കുന്നത്. അവ അതിനെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
UTV news, Palakkad.